ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ നേതാക്കന്മാരെക്കുറിച്ച് 2025 ജനുവരി ആരംഭത്തിൽ രാജ്യത്തിനകത്തും പല രാജ്യങ്ങളിലുമായി ഒരു സർവേ പഠനം നടത്തുകയുണ്ടായി. അടുത്ത കാലത്ത് തെരഞ്ഞെടുക്കപ്പെട്ടവരോ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടവരോ ആയ 10 നേതാക്കന്മാരാണ് ഈ പരിശോധനയിൽ കണ്ടെത്തപ്പെട്ടത്. അതിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹത്തിന് 52% പൊതു സ്വീകാര്യതയാണുള്ളത്. അദ്ദേഹത്തെ അംഗീകരിക്കാത്തവർ 38%-വും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയവർ 10%-വുമാണ്. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണ്. അദ്ദേഹത്തിൻ്റെ പൊതുസ്വീകാര്യത 75% വരും. അംഗീകരിക്കാത്തവർ 19%-വും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും അദ്ദേഹത്തെക്കുറിച്ച് രേഖപ്പെടുത്താത്തവർ 6%-വുമാണ്. ഇത്രയും വലിയ സ്വീകാര്യത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടാകുന്നതിന് 5 കാരണങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്നാമത്തേത്, അദ്ദേഹം കരുത്തനായ നേതാവാണ്. രാജ്യ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത നേതാവാണ്. പാർട്ടിക്കുള്ളിലും രാജ്യത്താകമാനവും തലപ്പൊക്കമുള്ള നേതാവാണ് താനെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. 3 വട്ടം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോഴിതാ മൂന്നാം വട്ടം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമാണ്. അതൊരു നേതാവിൻ്റെ കരുത്തിൻ്റെ സൂചനയാണ്. രാജ്യത്തെ ആക്രമിച്ചാൽ ആരെന്ന് നോക്കാതെ തിരിച്ചടിക്കുമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രധാനമന്ത്രി തെളിയിച്ചിരിക്കുകയുമാണ്. ആ പേര് പോലും നിർദ്ദേശിച്ചത് അദ്ദേഹമാണ് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടാമത്തേത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവുമാണ്. സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം സാമ്പത്തിക മാനേജ്മെന്റ് തന്നെയാണ്. പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ വിദഗ്ധനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തിൻ്റെ GDP 8.4% ഉയർന്നിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വഴിയും ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി വഴിയും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും സാമ്പത്തിക പുരോഗതി ശക്തിപ്പെടുത്തുവാനും രാജ്യത്തിന് സാധിച്ചു. അതുപോലെ തന്നെ രാജ്യത്ത് ഉടനീളം അടിസ്ഥാന വികസന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് അനുകൂലമായ മൂന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ അനിതര സാധാരണമായ ആശയവിനിമയ ശേഷിയും ലോക നേതാക്കന്മാരുമായി ഇടപെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ നേതൃശേഷിയുമാണ്. മാസം തോറും നടത്തുന്ന മൻ കി ബാത്ത് എന്ന പേരിലുള്ള റേഡിയോ പ്രഭാഷണത്തിലൂടെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ആൾക്കാരുമായി പ്രധാനമന്ത്രി നല്ല തോതിൽ സംവദിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ വികസന പദ്ധതികളെന്ത് എന്ന് ജനങ്ങളെ അറിയിക്കാനും ജനങ്ങളിൽ നിന്ന് അനുകൂലമായ പിന്തുണയാർജിക്കാനും ഈ ആശയവിനിമയത്തിലൂടെ സാധ്യമാകുന്നു. സർക്കാരിൻ്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അവരെ തൃപ്തരാക്കാനും അവരുടെ പിന്തുണയാർജിക്കാനും ഈ പ്രഭാഷണങ്ങളിലൂടെ സാധ്യമാകുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലെ സന്ദർശനം, നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, അവരെ സ്വാധീനിക്കാനുള്ള വശ്യത, ഇതെല്ലാം പ്രധാനമന്ത്രിക്ക് തൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിന് കാരണങ്ങളാണ്. നാലാമത്തെ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട, മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സാമ്പത്തിക പരിപാടികളാണ്. അവരുടെ ശുചിത്വം, ഭവനം, അതുപോലെ തന്നെ പരിസ്ഥിതിയുടെ ക്രമീകരണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് മുതൽ മുടക്കുന്ന പ്രധാനമന്ത്രി സാധാരണക്കാരുടെ സമുദ്ധാരണത്തിന് വേണ്ടി വർത്തിക്കുന്ന ജനകീയ നേതാവ് എന്ന പേരിലേക്ക് എത്തുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. അഞ്ചാമത്തെ കാരണം ഇന്ത്യ അനുവർത്തിച്ചു വരുന്ന വിദേശ നയവും അത് ലോക നേതാക്കളുടെ മനസ്സിൽ ഉറപ്പിക്കുവാൻ പോരുന്ന പ്രധാനമന്ത്രിയുടെ നേതൃവൈഭവവുമാണ്. സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക വികസന മേഖലകളിൽ ഇന്ത്യ പെട്ടെന്ന് കുതിച്ച് ഉയരുന്നത് ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. 140 കോടിയിലധികം വരുന്ന ജനസംഖ്യ ഇന്ത്യക്ക് വലിയ ഒരു നേട്ടമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ തലവനെ മറന്നോ മറികടന്നോ ലോകത്തിന് മുന്നോട്ട് പോകാനാവില്ല. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാവണം
ലോകത്തിലെ ഏറ്റവും ജനകീയ അടിത്തറയുള്ളതും ജനകീയ സ്വഭാവമുള്ളതുമായ
നേതാവ് കരുത്തനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് പറയുന്നത്.